മോഹൻലാൽ അധോലോക നായകന്റെ റോളിൽ വന്ന സിനിമയാണ് 20-ാം നൂറ്റാണ്ട്. അതിൽ സാഗർ എന്ന പേരിനൊപ്പം ഏലിയാസ് ജാക്കി എന്നുകൂടി പറയുമ്പോഴാണ് ഗോൾഡ് സ്മഗ്ലിംഗിന്റെ രാജാവായി ആ ക്യാരക്ടർ മാറുന്നത്. അതുപോലെയാണ് സൗമ്യ വധക്കേസിലെ ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനലിന്റെയും കഥ. തമിഴ്നാട്ടിലെ ചാർലി തോമസ്, ഇവിടെ ഗോവിന്ദച്ചാമി. ചാർലി തോമസ് എന്ന പേരിലാണ് ഗോവിന്ദച്ചാമി തമിഴ്നാട് പോലീസ് രേഖകളിൽ അറിയപ്പെട്ടിരുന്നത്. സൗമ്യ കേസിൽ അറസ്റ്റിലാകുന്നതിന് മുമ്പും പല വർഷങ്ങളായി ഇയാൾ ജയിലിനകത്തും പുറത്തുമൊക്കെ തന്നെയായിരുന്നു. ഏതു കുറ്റകൃത്യം ചെയ്യുമ്പോഴും ഒരു പ്രത്യേക പ്ലാൻ ഉണ്ടാകും. അതിന്റെ കൃത്യതയിലാണ് ചാർലി തോമസ് എന്ന ഗോവിന്ദച്ചാമിയുടെ ഓപ്പറേഷൻസ്. ലൈംഗിക വൈകൃതമാണ് പ്രധാന ഹോബി. സ്ത്രീകളോട് പ്രത്യേക ആവേശമാണ് ഇയാൾക്കുള്ളത്. മോഷണവും അതിനോടനുബന്ധിച്ചുള്ള കൊലപാതകവും വലിയ ഹരമാണ്. ഒറ്റക്കൈയുള്ളയാൾ എന്ന നിലയിൽ തന്നെ ആരും സംശയിക്കില്ല എന്നതാണ് ഗോവിന്ദച്ചാമിക്കുള്ള ആത്മവിശ്വാസം. മലയാളികൾ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട കുറ്റവാളികളിൽ ഒരാളാണ് ഒറ്റക്കയ്യനായ സേലം വിരുദാചലം സമത്വപുരം ഐത്തവക്കുടി സ്വദേശിയായ ഗോവിന്ദച്ചാമി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് 2011 നവംബർ 11-ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചതു മുതൽ ഗോവിന്ദച്ചാമി ഉദ്യോഗസ്ഥർക്ക് സ്ഥിരം തലവേദനയായിരുന്നു. ജയിൽ മാറ്റം ആവശ്യപ്പെട്ട് ആത്മഹത്യാ നാടകം വരെ കളിച്ചിട്ടുണ്ട്. ജയിലിലെ അക്രമത്തിന്റെ കേസിൽ Kannur judicial first class magistrate കോടതി ഗോവിന്ദച്ചാമിയെ 10 മാസം തടവിന് ശിക്ഷിച്ചിരുന്നു. ഗോവിന്ദച്ചാമിയുടെ ഒരു കൈ നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്ന് കൃത്യമായ രേഖകളില്ല. എന്നാൽ ഒരു കൈക്ക് പൂർണ്ണ ശേഷിയുണ്ട്. എറണാകുളത്തു നിന്നും ഷൊർണൂരിലേക്കുള്ള ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് സൗമ്യ ആക്രമിക്കപ്പെടുന്നത്. അന്ന് സൗമ്യയെ പരിശോധിക്കുമ്പോൾ പ്രതി ക്രൂരമായി പരിക്കേൽപ്പിച്ച പാടുകൾ കണ്ടെത്തിയിരുന്നു. പൂർണ്ണ ആരോഗ്യവതിയായ സൗമ്യയെ ഒരു കൈ മാത്രമുള്ളയാൾ കീഴ്പ്പെടുത്തിയെന്ന് പറയുമ്പോൾ അയാൾക്ക് കുറ്റകൃത്യങ്ങൾ ചെയ്ത് പരിചയമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് കൈയുള്ള ആളുകളെക്കാൾ കെൽപ്പുള്ളയാളാണ് അയാൾ. ലൈംഗിക സംതൃപ്തിക്കായി അയാൾ എന്തും ചെയ്യും. ആക്രമണം നടത്തുമ്പോൾ കൃത്യമായ പദ്ധതി അയാൾക്കുണ്ടായിരുന്നു. അയാൾ ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്. 2016-ലാണ് ഗോവിന്ദചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. കൊലപാതകം സംശയാതീതമായി തെളിയിക്കാനായില്ലെന്ന് നിരീക്ഷിച്ചായിരുന്നു ഹൈക്കോടതിയുടെ ശിക്ഷാവിധി സുപ്രീം കോടതി റദ്ദാക്കിയത്. എന്നാൽ ബലാത്സംഗം നടന്നതായി ബോധ്യപ്പെടുകയും ഹൈക്കോടതി നൽകിയ ജീവപര്യന്തവും ശിക്ഷയും മറ്റു വകുപ്പുകൾ പ്രകാരമുള്ള ശിക്ഷകൾ നിലനിൽക്കുമെന്നും കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് 9 വർഷം ഗോവിന്ദചാമി ജയിലിൽ അതീവ സുരക്ഷാ സെല്ലിൽ തടവിലായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ അതിവിദഗ്ധമായി ജയിൽ ചാടിയതും വീണ്ടും പിടിക്കപ്പെട്ടതും.